നമസ്കാരം, സിറ്റിവിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. UDF കട്ടപ്പനയിൽ സങ്കുചിതമായ രാഷ്ട്രീയമാണ് നടത്തിയതെന്ന് CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. കുടിവെള്ളത്തിനകത്ത് പോലും രാഷ്ട്രീയം കളിക്കുകയാണ് UDF ചെയ്തതെന്നും CV Varghese. Sabarimala ദർശനത്തിന് അനുവദിക്കുന്ന സ്പോട്ട് ബുക്കിംഗ് 5000-മായി നിജപ്പെടുത്തി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ കേന്ദ്രങ്ങളിൽ മാത്രമാകും സ്പോട്ട് ബുക്കിംഗ് ലഭ്യമാകുക. പമ്പ, എരുമേലി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചു. മൂന്നാർ മാട്ടുപ്പെട്ടിക്ക് സമീപം വിനോദസഞ്ചാരികളായ സ്കൂൾ കുട്ടികളുമായി പോയ ജീപ്പ് അപകടത്തിൽപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നും മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിൽപ്പെട്ട കുട്ടികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ 4 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. തോട്ടം തൊഴിലാളികളുടെ ക്ഷാമബത്ത വിഷയത്തിൽ തൊഴിലാളികൾ നൽകിയ ഹർജിയിൽ ഡിസംബർ 9-ന് ഹൈക്കോടതി പരിഗണിക്കും. അനുകൂലമായ വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും തോട്ടം തൊഴിലാളികൾ. കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടന്നും PLC തീരുമാനമെടുത്തെന്നും തൊഴിലാളികൾ. വിശദമായ വാർത്തകളിലേക്ക് എത്തുമ്പോൾ നോക്കാം പോരാട്ടം 2025. UDF കട്ടപ്പനയിൽ സങ്കുചിതമായ രാഷ്ട്രീയമാണ് നടത്തിയതെന്ന് CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. കുടിവെള്ളത്തിനകത്ത് പോലും രാഷ്ട്രീയം കളിക്കുകയാണ് UDF ചെയ്തതെന്നും പദ്ധതി നടപ്പിലാക്കാൻ പൊതുപ്രവർത്തകരടക്കം ഇടപെട്ട് സ്ഥലം വിലയ്ക്ക് വാങ്ങി നൽകേണ്ടി വന്നെന്നും CV Varghese കുറ്റപ്പെടുത്തി. ജില്ലാ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിയാതെ കോൺഗ്രസ് തീരുമാനമെടുക്കാൻ KPCCക്ക് വിട്ടിരിക്കുന്ന അവസ്ഥയാണെന്നും CV Varghese പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese കോൺഗ്രസിനും UDFിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കട്ടപ്പനയിലെ വികസനത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് സങ്കുചിതമായ രാഷ്ട്രീയമാണ് സ്വീകരിച്ചതെന്നും CV Varghese.
കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള പൊതു നേട്ടത്തിന്റെ പട്ടികയിലേക്ക് ഇവിടെ എത്തിയില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താ? അതിന് പ്രധാനപ്പെട്ട കാര്യം സങ്കുചിതമായ രാഷ്ട്രീയമാണ് UDF നേതൃത്വം കട്ടപ്പന ചെയ്യുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമീപനം വികസനത്തിന് രാഷ്ട്രീയത്തിൻ്റെതായ അതിർവരമ്പുകൾ ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്. ഇവിടെ എന്താ ഇവർ ചെയ്തത്? ഒന്ന്, ഈ മേഖലയിലുള്ള കല്ലുകുന്ന് മേഖലയിലുള്ള ഉൾപ്പെടെയുള്ള പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കണം. അതിന് പണം അനുവദിച്ചിട്ട് ആ സ്ഥലം മേടിച്ചു കൊടുക്കാൻ മുനിസിപ്പാലിറ്റി തയ്യാറായില്ല.
അവസാനം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകന്മാർ സാമൂഹ്യ പ്രവർത്തകരെ കൂട്ടി സ്ഥലം വിലയ്ക്ക് മേടിച്ചു കൊടുക്കേണ്ടി വന്നു.
ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഒരു പാർട്ടി എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കുവാൻ പോലും UDFിനും കോൺഗ്രസിനും കഴിഞ്ഞിട്ടില്ല. ഘടകകക്ഷികളെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തീരുമാനമെടുക്കുവാൻ KPCCക്ക് വിട്ടിരിക്കുന്ന അവസ്ഥയാണെന്നും CV Varghese.
KPCC നേതൃത്വം തീരുമാനിച്ചാലേ സ്ഥാനാർത്ഥികളെ കോൺഗ്രസിന് പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. ഘടകകക്ഷികളെ വേണ്ടത്ര രൂപത്തിൽ പരിഗണിച്ചില്ല എന്നുള്ളതുകൊണ്ട് മുസ്ലിം ലീഗ് വിട്ടു നിൽക്കുന്നുണ്ട്. കോൺഗ്രസ് അകത്ത് ഗ്രൂപ്പ് സമവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ സീറ്റ് വീതം വരുമ്പോൾ മറ്റ് കക്ഷികളെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയാത്ത ആഭ്യന്തര നാം മനസ്സിലാകേണ്ടത്, തകർച്ചയുടെ മേഖലയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഇത്രയും തകരുമ്പോൾ
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ 35 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷം പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും LDF പൂർത്തിയാക്കി. പലയിടത്തും സ്ഥാനാർത്ഥികൾ ഒന്നാം ഘട്ട പ്രചാരണവും പൂർത്തിയാക്കി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തു. Cityvision, Kattappana.
Rajakkad പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതേസമയം ഒരു വാർഡിൽ ഇപ്പോഴും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. രാജാക്കാട് 9-ാം വാർഡിൽ സീറ്റ് തർക്കത്തെ തുടർന്ന് മുസ്ലിം ലീഗ് നേതാവ് സുധീർ കോട്ടക്കുടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുണ്ട്. ഇത്തവണ രാജാക്കാട്ടിൽ പൂർണ്ണ വിജയപ്രതീക്ഷയാണുള്ളതെന്നും ഭരണം തിരിച്ചുപിടിക്കുമെന്നും UDF നേതാക്കൾ വ്യക്തമാക്കി.
രാജാക്കാട് ഇന്ദിരാഭവനിൽ നിന്നും മുഴുവൻ സ്ഥാനാർത്ഥികളും ഒന്നിച്ചാണ് UDF നേതാക്കൾക്കൊപ്പം ഗ്രാമപഞ്ചായത്തിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 13 വാർഡുകളിലെ സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഒരു വാർഡിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. അതേസമയം ഇത്തവണ രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ UDF ഭരണം തിരിച്ചുപിടിക്കുമെന്നും ജനവികാരം LDFിനെതിരാണെന്നും UDF നേതാക്കൾ വ്യക്തമാക്കി.
ഏതായാലും ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്തിൻ്റെ ഭരണം കൈയാളിയിരുന്ന CPM അല്ലെങ്കിൽ LDF പഞ്ചായത്തിന് വേണ്ടത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിൽ ഒത്തിരി ഒത്തിരി അനാസ്ഥകൾ കാണിച്ചിട്ടുണ്ട്. പുതിയ ആളുകൾക്ക് പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരു ഭരണസമിതിക്ക് ഇവിടെ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ടാക്കി മാറ്റും. ഏതായിരുന്നാലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെല്ലാവരും ജയിച്ചു വരും. പുതിയ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടേതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്നാൽ മുസ്ലിം ലീഗുമായുള്ള ചർച്ചകൾ പരാജയപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ലീഗ് നേതാവായ സുധീർ കോട്ടക്കുടി 9-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എത്തിയിട്ടുണ്ട്. റിബൽ സ്ഥാനാർത്ഥി എത്തിയത് UDFിനെ ബാധിക്കില്ലെന്നും UDF ഒറ്റക്കെട്ടായാണ് മുന്നോട്ട് പോകുന്നതെന്നും UDF നേതാക്കളും വ്യക്തമാക്കി. Cityvision, Rajakkad.
രാജാക്കാട് 9-ാം വാർഡിൽ റിബൽ സ്ഥാനാർത്ഥി കൂടി എത്തിയതോടെ ഒരു ത്രികോണ മത്സരത്തിന് അവിടെ കളമൊരുങ്ങുകയാണ്. എന്നാൽ റിബൽ സ്ഥാനാർത്ഥി എത്തിയാലും അതൊന്നും UDFിനെയും സ്ഥാനാർത്ഥിയെയും ബാധിക്കില്ലെന്നാണ് UDF നേതാക്കൾ വ്യക്തമാക്കുന്നത്. പ്രതികരണം കാണാം.
അതത്ര വലിയ പ്രശ്നമുണ്ടാവുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. കാരണം ആളുകളെല്ലാവരും ഒന്നാമത് ഈ ഭരണം കൊണ്ട് പൊറുതി മുട്ടിയ ഒരു ജനതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. കേരളത്തിലെ ഭരണം മൊത്തത്തിൽ ആളുകളുടെ ഇടയിൽ ഭയങ്കരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി നിർത്തിയിരിക്കുന്നു. അത് തന്നെ പഞ്ചായത്ത് ഭരണത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്രയും പിന്നെ ജനവികാരം എതിരായി നിൽക്കുന്ന ഒരു സമയത്ത് ഇതുപോലെയുള്ള ഏതെങ്കിലും വാർഡിലെ ആരെങ്കിലും എന്തെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചെന്നാൽ അതൊന്നും ജനം ഉൾക്കൊള്ളൂല. ഐക്യ ജനാധിപത്യ മുന്നണിയെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്.
റിബൽ സ്ഥാനാർത്ഥി ഒരു വെല്ലുവിളിയല്ലെന്നും കൃത്യമായ കണക്കുകൂട്ടലുകളിലൂടെയാണ് പ്രചാരണവുമായി മുമ്പോട്ട് പോകുന്നതെന്നും UDF സ്ഥാനാർത്ഥി സിബി കൊച്ചുവള്ളാട്ട്. UDF പ്രവർത്തകർ തനിക്കൊപ്പമാണെന്നും പ്രചാരണ രംഗത്ത് അവർ സജീവമാണെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും സിബി കൊച്ചുവള്ളാട്ട് പ്രതികരിച്ചു.
രാജാക്കാട് പഞ്ചായത്തിലെ 9-ാം വാർഡ് എന്ന് പറഞ്ഞാൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും മേൽക്കൈയുള്ളൊരു വാർഡാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് മികച്ച വിജയപ്രതീക്ഷയോടെ ഒരു റൗണ്ട് പ്രചരണം പൂർത്തിയാക്കി രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. മുന്നണിയിലെ അസ്വാരസ്യങ്ങൾ പുറത്തേക്ക് ഒരു ചർച്ചയാവുന്നുണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ വിലയിരുത്തുന്നത് ഇത് അനുകൂലമായ നിലയിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുമെന്നാണ് അതിനെ സംബന്ധിച്ചുള്ള മുന്നണിയുടെ വിലയിരുത്തൽ. ഇപ്പം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി അദ്ദേഹം മത്സരിക്കുന്നെങ്കിൽ മുസ്ലിം ലീഗിന് അവിടെ എത്ര വോട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്ര വോട്ട് സ്വാധീനിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ഒരു പഠനം ഐക്യജനാധിപത്യ മുന്നണി നടത്തിയതിൽ നിന്ന് ഈ റിബൽ സ്ഥാനാർത്ഥി ഐക്യജനാധിപത്യ മുന്നണിയായി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ്റെ വിജയത്തെ ബാധിക്കുകയേയില്ല എന്ന് മാത്രമല്ല, ഇത്തരം മുന്നണിക്കകത്തു നിന്ന് ഒരു റിബൽ രൂപപ്പെട്ടത് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് എങ്ങനെയും ഈ സീറ്റ് നിലനിർത്തണമെന്നുള്ള വലിയ ആവേശത്തോടെ പ്രവർത്തകർ രംഗത്തിറങ്ങുന്നതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
റിബൽ സ്ഥാനാർത്ഥി എത്തിയത് ഇടതുപക്ഷത്തെ ബാധിക്കില്ലെന്നും LDF വോട്ടുകൾ കൃത്യമായി ലഭിക്കുമെന്നും UDF വോട്ടുകൾ ഭിന്നിക്കുമെന്നും LDF സ്ഥാനാർത്ഥിയായ പ്രിൻസ് മാത്യുവും പറഞ്ഞു. അതേസമയം ലീഗ് നേതാവ് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത് നിലപാടില്ലായ്മയാണെന്നും ജനങ്ങൾക്ക് അത് ബോധ്യമാകുമെന്നും പ്രിൻസ് മാത്യു വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പലരും മത്സരിക്കാൻ വേണ്ടി രംഗത്ത് വരാറുണ്ട്. ഇവിടെ ഇപ്പോൾ UDFൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിലൊരു സ്ഥാനാർത്ഥിയുണ്ട്. UDFിലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായ ഒരാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേക കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ, സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. UDFൻ്റെ വോട്ടുകൾ ഭിന്നിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. ഭിന്നിക്കേണ്ടതാണ് സാധ്യത. പക്ഷേ അവിടെ ഒരു പ്രശ്നം, ആളുകൾക്ക് ആകെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സത്യസന്ധതയില്ലാത്ത പെരുമാറ്റമാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കാരണം വെച്ചാൽ അവർ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ടെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലാണ്ട് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മത്സരിക്കണമായിരുന്നു. അവരുടെ നേതാവ് അങ്ങനെ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത് എന്ന് പറയപ്പെടുന്നത് ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയുള്ളതാണെന്നാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം.
ഉപ്പുതറ പഞ്ചായത്തിനെ ഹരിതാഭമാക്കി നിലനിർത്താൻ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഹരിതകർമ്മ സേനാംഗം ഇത്തവണ ഇടത് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്ത്. പഞ്ചായത്തിലെ 7-ാം വാർഡിൽ നിന്നും ഇതേ വാർഡിലെ ഹരിതകർമ്മ സേനാംഗമായ അനിത ബിനുവാണ് മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്.
വലിയ വിവാദങ്ങളും പ്രതിസന്ധികളും നിലനിൽക്കുന്ന പഞ്ചായത്തിനെ ഇടത് കോട്ടയാക്കി നിലനിർത്തുവാനും ഇടത് കോട്ടയായി ഇത്തവണയും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടതുപക്ഷം ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത് ഇതേ വാർഡിൽ കാലങ്ങളായി ഹരിതകർമ്മസേനാ അംഗമായി പ്രവർത്തിച്ചു വരുന്ന അനിത ബിനുവിനെയാണ്. ഓരോ വീടുകളിലും നേരിട്ടുള്ള ബന്ധം ഇത്തവണ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷവും സ്ഥാനാർത്ഥിയും.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഹരിതകർമ്മസേന പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മികച്ച ഒരു ഹരിതകർമ്മസേനയായിട്ട് നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു നേതൃത്വത്തിൽ ഇരിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതുതന്നെ വളരെ ഒരു നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ഒരു മുതൽക്കൂട്ടായിരുന്നു.
ഉപ്പുതറ പള്ളിക്കൽ താമസിക്കുന്ന അനിതയുടെ ഭർത്താവ് ബിനു ഇലക്ട്രിക്കൽ ജോലി ചെയ്തു വരികയാണ്. 2 മക്കളാണുള്ളത്. വിജയിച്ചെത്തിയാൽ നാട്ടിലെ മാലിന്യ പ്രശ്നം മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ടെന്നും അതിനെല്ലാം പരിഹാരം കാണണമെന്നതുമാണ് ലക്ഷ്യമെന്നും അനിത പറയുന്നു. Cityvision Upputhara.
Upputhara പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ അസിസ്റ്റന്റ് ഭരണാധികാരി KH Mujeeb മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. LDF election committee ഓഫീസിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ സ്ഥാനാർത്ഥികളെയും കൊണ്ട് എത്തിയത്. 18 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ ഒന്നിച്ചെത്തിയാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. മുന്നണികളും സ്ഥാനാർത്ഥികളും സജീവമായതോടെ ശക്തമായ മത്സരത്തിനാണ് ഇവിടെ കളമൊരുങ്ങിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഷിജോ ഫിലിപ്പ് ചേരുന്നു. ഷിജോ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങൾ പൂർത്തിയാക്കിയ ഉപ്പുതറ മേഖലയിൽ എല്ലാ മുന്നണികളും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ 18-ാം തീയതി UDF സ്ഥാനാർത്ഥികൾ, UDFന്റെ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഇന്ന് LDFന്റെ സ്ഥാനാർത്ഥികളും BJP സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ബാക്കി DMK ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് സാന്നിധ്യവും കരുത്തും തെളിയിക്കാനായിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് ഈ മേഖലയിൽ കാണുന്നത്. UDFന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി ആദ്യഘട്ടത്തിൽ തന്നെ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുവെങ്കിലും കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് മൂലം ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ഈ നിമിഷം വരെയും പ്രഖ്യാപിക്കാൻ കോൺഗ്രസിനായിട്ടില്ല. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോര് മൂലമാണ് ഈ സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതെന്ന് കോൺഗ്രസ് നേതാക്കന്മാർക്കും അണികൾക്കിടയിലും തന്നെ ആക്ഷേപമുണ്ട്. ആ ഘട്ടത്തിലാണ് LDF മുന്നണി ഇന്ന് 18 വാർഡിലേക്കുള്ള നാമനിർദ്ദേശ പത്രികകൾ വരണാധികാരി മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ LDFന്റെ ജില്ലാ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഉപ്പുതറ മേഖലയിൽ LDF 18 സീറ്റുകളിൽ 11 സീറ്റിൽ CPMഉം 6 സീറ്റിൽ CPIയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ BJP സ്ഥാനാർത്ഥികളും 18 വാർഡുകളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. സാന്നിധ്യം അറിയിച്ചുകൊണ്ട് DMKയും അടുത്ത ദിവസം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഷിജോ ഫിലിപ്പാണ് വിവരങ്ങൾ നൽകിയത്. രാജാക്കാട് പഞ്ചായത്തിലെ 11-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി സാജു പഴപ്ലാക്കലിന് കെട്ടിവെക്കാനുള്ള തുക നൽകി ചെരുപുറം ബാപ്പുജി സ്വയം സഹായ സംഘം. സാജു അംഗമായിട്ടുള്ള സംഘമാണ് ഇത്. സംഘത്തിലെ അംഗങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായാണ് സാജുവിന് കെട്ടിവെക്കാനുള്ള തുക നൽകുന്നതിനും ഇലക്ഷൻ വിജയത്തിന് വേണ്ടിയുള്ള സഹായം നൽകുന്നതിനും തീരുമാനമെടുത്തത്. സംഘം പ്രസിഡന്റ് സുധാകരൻ തുമ്പൻകാവിൽ, സെക്രട്ടറി ജോസ് പുതുപ്പറമ്പിൽ, ഭാരവാഹികളായ PS Sunilkumar, Roy Kolamkuzhi എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സാജു എബ്രഹത്തിന് തുക കൈമാറി. ഇനി ശരണമന്ത്രം. ശബരിമല ദർശനത്തിന് അനുവദിക്കുന്ന സ്പോട്ട് ബുക്കിംഗ് 5000-മായി നിജപ്പെടുത്തി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ കേന്ദ്രങ്ങളിൽ മാത്രമാകും സ്പോട്ട് ബുക്കിംഗ് ലഭ്യമാകുക. പമ്പ, എരുമേലി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവച്ചു. നവംബർ 24 വരെയാണ് നിലവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല ദർശനത്തിനെത്തുന്ന ഭക്തർ പരമാവധി വിർച്വൽ ക്യൂ വഴി ദർശനത്തിനുള്ള സ്ലോട്ട് ഉറപ്പാക്കി ദർശനം നടത്തണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഭ്യർത്ഥിച്ചു. വിർച്വൽ ക്യൂ പാസ് ഉണ്ടായിട്ടും ഭക്തരുടെ അഭൂതപൂർവമായ തിരക്ക് മൂലം ശബരിമലയിൽ ദർശനം നടത്താൻ കഴിയില്ലെന്ന് കരുതി മടങ്ങിയ മുതിർന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘത്തിന് സുഗമ ദർശനം ഒരുക്കി കേരള പോലീസ്. കൊല്ലം കല്ലമ്പലം സ്വദേശി ഗിരിജ മുരളിയും രണ്ട് കുട്ടികളും ഉൾപ്പെടെയുള്ള എട്ടംഗ സംഘത്തിനാണ് ADGP S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ദർശന സൗകര്യമൊരുക്കിയത്.
ഗിരിജയുൾപ്പെടെ 17 പേരാണ് കൊല്ലത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പമ്പയിലെത്തിയത്. എന്നാൽ ഭക്തജനത്തിരക്കും ആരോഗ്യപരമായ കാരണങ്ങളാലും ഗിരിജ ഉൾപ്പെടെ 6 സ്ത്രീകളും 2 കുട്ടികളും നിലയ്ക്കലിലേക്ക് തിരിച്ചുപോയിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ശബരിമല പോലീസ് ചീഫ് കോർഡിനേറ്റർ കൂടിയായ ADGP police ഉദ്യോഗസ്ഥരോട് ഇവർക്ക് ദർശനം ഉറപ്പാക്കുവാനുള്ള നടപടികൾക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് ഇവർ പോലീസിന്റെ സഹായത്തോടെ സന്നിധാനത്തെത്തുകയും ദർശനം നടത്തി മടങ്ങുകയുമായിരുന്നു. ദർശനത്തിന് ശേഷം പോലീസിന് നന്ദി പറഞ്ഞാണ് ഇവർ മലയിറങ്ങിയത്. പാസ് എടുക്കാതെ ചിലർ എത്തിയതുമൂലം ചെറിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഏതാനും തീർത്ഥാടകർ ദർശനം കിട്ടാതെ മടങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നാണ് ഇവർക്ക് സൗകര്യമൊരുക്കിയത്. വെർച്വൽ ക്യൂ പാസ് എടുത്ത് കൃത്യമായ ദിവസം തന്നെ എത്തുന്ന എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കുമെന്നും ADGP പറഞ്ഞു.
വിചാരിക്കാത്ത ആൾക്കാർ കയറി വന്നതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് നമ്മൾ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് രോഗികളായിട്ടുള്ള ചിലർക്ക് ദർശനം കിട്ടാതെ മടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവരെ നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ വീണ്ടും വരാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു. അവരെ രണ്ടാമതിവിടെ കൊണ്ടുവന്ന് തൊഴിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ജെനുവിനായിട്ടുള്ള ഭക്തർക്ക് അവരുടെ വെർച്വൽ ക്യൂ എല്ലാം കിട്ടിയതിന് ശേഷം എന്തെങ്കിലും കാരണവശാൽ അവർക്ക് തൊഴാൻ പറ്റാതെ പോയാൽ അവർക്ക് വീണ്ടും അവസരം കൊടുക്കുന്നതാണ്.
സിറ്റിവിഷൻ സന്നിധാനം.
ഇടവേള.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു KGS ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. KGS jewellery, Kottayam കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. ആ ഷോപ്സ് കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാക്ക.
ഇതാണ് സാധനം. ഇവനെ അങ്ങ് പ്രയോഗിച്ചാൽ ഏതേലും സൂപ്പറായിട്ട് കായ്ക്കും. ആ.
എല്ലാ പൂക്കളും കായാകുന്നതിന് ബെൻസാവൈറ്റ്, ചൊറിയില്ലാത്ത കായ്കൾക്കായി സൾഫോസ്, കൂടാതെ അമിൻഡ, ഹീര, ഡോറിസ്, വെൽവെറ്റ്. കർഷകന്റെ പ്രതീക്ഷയ്ക്കൊത്ത ഉൽപാദനം വർദ്ധിക്കാൻ വൈറ്റ് ഫീൽഡ് ഇന്റർനാഷണലിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കൂ.
ഓഫറുകളുടെ ഓണക്കാലവുമായി വാഴാട്ട് സൂപ്പർ മാർക്കറ്റ് രാജാക്കാട്ടിൽ. എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും വമ്പൻ വിലക്കുറവിൽ. ഓഫറുകളുടെ പെരുമഴ. 1 കിലോയുടെ പുട്ടുപൊടി വാങ്ങിയാൽ കൂടെ 2 രൂപയ്ക്ക് അര കിലോയുടെ പുട്ടുപൊടി. 1 കിലോയുടെ അപ്പപ്പൊടി വാങ്ങുമ്പോൾ ചിക്കൻ മസാല സൗജന്യം. സാമ്പാർ പൊടി വാങ്ങിയാലും ചിക്കൻ മസാല ഫ്രീ.
388 രൂപയ്ക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ, നാടൻ തേങ്ങ 78 രൂപയ്ക്ക്, കല്ലും കലർപ്പുമില്ലാത്ത കുത്തരി 199 രൂപയ്ക്ക് 5 കിലോ സോപ്പ് പൊടി, 130 രൂപയുടെ ബാർ സോപ്പ് വാങ്ങിയാൽ 130 രൂപയുടെ സോപ്പ് സൗജന്യം. സോപ്പ് ഓയിലുകൾക്ക് 80 രൂപ മുതൽ 90 രൂപ വരെ ഓഫർ. കൂടാതെ ലേഡീസ് ഐറ്റംസ്, ഗിഫ്റ്റ് ഐറ്റംസ്, കുട്ടികൾക്കായുള്ള കളിപ്പാട്ടങ്ങൾ, പലചരക്ക്, gift, fancy, beauty, toy items ഇനി ഒരു കുടക്കീഴിൽ. ഇനി കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റില്ല. വാഴാട്ട് സൂപ്പർ മാർക്കറ്റ്, പങ്കജ് ഹോട്ടലിന് സമീപം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, രാജാക്കാട്.
വീണ്ടും വാർത്തകളിലേക്ക്. മൂന്നാർ മാട്ടുപ്പെട്ടിക്ക് സമീപം വിനോദസഞ്ചാരികളായ സ്കൂൾ കുട്ടികളുമായി പോയ ജീപ്പ് അപകടത്തിൽപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നും മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിൽപ്പെട്ട കുട്ടികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ 4 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
ഇന്ന് രാവിലെയായിരുന്നു മൂന്നാർ മാട്ടുപ്പെട്ടിക്ക് സമീപം വാഹനാപകടം സംഭവിച്ചത്. വിനോദസഞ്ചാരികളായ സ്കൂൾ കുട്ടികളുമായി പോയ ജീപ്പ് താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ 4 വിദ്യാർത്ഥികൾക്ക് പരിക്ക് സംഭവിച്ചു. ഇതിൽ ഒരു കുട്ടിക്ക് ഗുരുതര പരിക്ക് ഉള്ളതായിട്ടാണ് വിവരം. ഈ കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ മറ്റു കുട്ടികൾ മൂന്നാറിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. വാഹനത്തിലാകെ 8 വിദ്യാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. തമിഴ്നാട് തരൂരിൽ നിന്ന് 2 ബസ്സുകളിലായിട്ടായിരുന്നു വിദ്യാർത്ഥികളുടെ സംഘം വിനോദസഞ്ചാരത്തിനായി മൂന്നാറിലെത്തിയത്. മൂന്നാറിലെത്തിയ ശേഷം തുടർ യാത്രയ്ക്ക് ഇവർ ജീപ്പ് എടുക്കുകയായിരുന്നു. Cityvision, Munnar.
തോട്ടം തൊഴിലാളികളുടെ ക്ഷാമബത്ത വിഷയത്തിൽ തൊഴിലാളികൾ നൽകിയ ഹർജി ഡിസംബർ 9-ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ടെന്നും അനുകൂലമായ വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും തോട്ടം തൊഴിലാളികൾ. 1981 സുപ്രീം കോടതി വിധിക്കെതിരായാണ് PLC committee തീരുമാനമെടുത്തിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ കോടതി ഇടപെടൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടന്നും PLC തീരുമാനമെടുത്തിട്ടുണ്ടെന്നും അതും കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും തൊഴിലാളികൾ വ്യക്തമാക്കി.
ഈ ഡിസംബർ 1-ാം തീയതി നമ്മുടെ ക്ഷാമബത്ത വിഷയത്തിൽ ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. ഈ ഹൈക്കോടതി ഞങ്ങൾക്ക് പരിപൂർണമായി ഞങ്ങൾക്ക് ഒരു വിധി പറയുന്നു വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ 86 മേഖലയിൽ 1948 മിനിമം വേജസ് ആക്ടുകളിൽ 87 മേഖലയിൽ, ആ 87 മേഖലയിൽ 86 മേഖലകൾക്ക് ക്ഷാമബത്ത നൽകിക്കൊണ്ടും ഒരു മേഖലയായിരിക്കുന്ന പ്ലാന്റേഷൻ മേഖലയ്ക്ക് മാത്രം ക്ഷാമബത്തത്തെ വെട്ടിക്കുറച്ചിക്കൊണ്ടും 1982 1981 നവംബർ മാസത്തിൽ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്ന വിധിക്കെതിരായിട്ട് തീരുമാനമെടുക്കുന്ന വിധിയിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾക്കെതിരായിട്ട് തീരുമാനമെടുക്കുന്ന PLC കമ്മിറ്റിക്കെതിരായിട്ട് പരിപൂർണമായിട്ട് തീരുമാനം എടുക്കുമെന്ന് പരിപൂർണ്ണ കോടതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
2018-ലെ പ്രളയത്തിൽ തകർന്ന ഇടുക്കി ഉപ്പുതറ ആറ്റുകാൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാൻ നടപടിയില്ല. വാഹനങ്ങളും താഴ്ഭാഗത്ത് താമസിക്കുന്ന കൂടാരത്തിൽ അജിയുടെ വീടും അപകട ഭീഷണിയിലാണ്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടം ഒഴിവാക്കണമെന്നാവശ്യമാണ് ഉയരുന്നത്.
20 അടിയോളം ഉയരത്തിലാണ് അപകട ഭീഷണി ഉയർത്തുന്ന മൺതിട്ട സ്ഥിതി ചെയ്യുന്നത്. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞപ്പോൾ തന്നെ വീടും റോഡിനുമുള്ള ഭീഷണി ചൂണ്ടിക്കാട്ടി അജി പഞ്ചായത്ത്, വില്ലേജ് അധികൃതർക്ക് അപേക്ഷ നൽകിയിരുന്നു. 2019-ൽ പാറക്കല്ല് അടർന്നു വീണ് ഭിത്തിക്ക് വിള്ളലുമുണ്ടായി. അപ്പോഴും അജി അപേക്ഷ നൽകിയെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. തുടർന്ന് 2020-ൽ കളക്ടർക്ക് പരാതി നൽകി. നടപടിക്കായി അപേക്ഷ കൈമാറിയെന്നും ഉപ്പുതറ പഞ്ചായത്ത് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ ഭരണകൂടം മറുപടിയും നൽകി. ഇതിനും നടപടി ഉണ്ടാകാതെ വന്നതോടെ 2023-ൽ നവകേരള സദസ്സിൽ അജി പരാതി നൽകി. 13.5 ലക്ഷം രൂപ അനുവദിച്ച എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെന്നും സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്നും മറുപടി ലഭിച്ചു. എന്നാൽ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് അജി പറയുന്നു.
2018-ൽ ഉണ്ടായ പ്രളയ സമയത്ത് ഉപ്പുതറ ആറ്റുകാൽ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിട്ട് ഉണ്ടായ അപകടമാണ്. അന്ന് മുതൽ പഞ്ചായത്തിലും വില്ലേജിലും കളക്ടറേറ്റിലും വരെ അപേക്ഷ നൽകിയെങ്കിലും അതിന് ഇതുവരെ നാളിതുവരെയായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഉപ്പുതറ ആറ്റുകാൽ റൂട്ടിൽ സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന വഴി കൂടിയാണിത്. ഓരോ മഴയത്തും മണ്ണിടിഞ്ഞു വീണ് കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാവുന്ന വീതിയെ റോഡിനിപ്പോൾ നിലവിലുള്ളൂ. പരിചയമില്ലാത്ത ഡ്രൈവർമാർ വാഹനവുമായി എത്തുമ്പോൾ അപകടമുണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയും മണ്ണിടിഞ്ഞാൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലയ്ക്കും. ഒപ്പം തന്നെ വീടിനും അതിലേറെ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് കുടുംബത്തിനുള്ളത്. സിറ്റിവിഷൻ, ഉപ്പുതറ.
കാർഷിക മേഖലയിലെ സമഗ്ര കീടരോഗ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഇടുക്കി ശാന്തമ്പാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചു. കൃഷി വിജ്ഞാന കേന്ദ്രം ഹെഡും സീനിയർ സയന്റിസ്റ്റുമായ ഡോക്ടർ മാരിമുത്തു ഉദ്ഘാടനം നിർവഹിച്ചു. KVK subject master specialist Doctor Sudhakar Soundararaj class നയിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായി SBI കോയമ്പത്തൂരിൽ വെച്ച് നടത്തുന്ന പുതിയ ഘട്ട റിലീസിന്റെ തത്സമയ സംപ്രേക്ഷണം KVKയിൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതോടൊപ്പം കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചത്. കർഷകർക്കായി ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയ കീടങ്ങളുടെ ആക്രമണവും രോഗബാധയും എങ്ങനെ പ്രതിരോധിക്കാമെന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. പരിപാടി കൃഷി വിജ്ഞാന കേന്ദ്രം ഹെഡും സീനിയർ സയന്റിസ്റ്റുമായ ഡോക്ടർ മാരിമുത്തു ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് KVK subject master specialist Doctor Sudhakar Soundararaj class നയിച്ചു.
പ്രോഡക്ട്സ് ആണ്. ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കായ് റിജക്ട് ചെയ്യുന്നതാണ്. അപ്പോ നമുക്ക് അക്സെപ്റ്റഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒന്ന് ബോഡോ മിശ്രിതം യൂസ് ചെയ്യാം, കോപ്പർ ഓക്സി ക്ലോറൈഡ് യൂസ് ചെയ്യാം, കോപ്പർ ഹൈഡ്രോക്സൈഡ് നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ സ്റ്റൈൽ അലുമിനിയം യൂസ് ചെയ്യാം. ഇൻസെക്ടിസൈഡ് സംബന്ധിച്ച് ഡയോഫെൻതറ, ഫിനാൽഫാസ്, ഇവൻ ലാംഡ സൈക്ലോത്രിൻ. ഇത്രയാണ് നമുക്ക് യൂസ് ചെയ്യാൻ.
230-ലധികം കർഷകർ പങ്കെടുത്ത പരിപാടിയിൽ സമഗ്ര കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ, പരിസ്ഥിതി സൗഹൃദ കാർഷിക സാങ്കേതിക വിദ്യകൾ, കീടരോഗ നിരീക്ഷണ രീതികൾ, ജൈവ നിയന്ത്രണ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായ ക്ലാസുകളും സംവാദങ്ങളും നടന്നു. സിറ്റിവിഷൻ, പൂപ്പാറ.
സ്വർണം, വെള്ളി നിരക്കുകൾ.
ബെന്നീസ് ജുവലറി, സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണങ്ങളുടെ കലവറ. സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. 22K 916 light weight ആഭരണങ്ങൾ, രാജ്കോട്ട്, സിംഗപ്പൂർ, ടർക്കിഷ്, കുവൈറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ്. 92.5 വെള്ളി ആഭരണങ്ങൾ. ഏവർക്കും അനുയോജ്യമായ ബഡ്ജറ്റിൽ 95% എക്സ്ചേഞ്ച് വാല്യൂ ലഭിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വലിയ ശേഖരം. ഇനി മനസ്സുപോലെ പരിശുദ്ധമായ പൊന്ന്. Benny's jewellery, Benny's tower, bus stand junction, Rajakkad.
സ്വർണം ഗ്രാമിന് 11,390 രൂപ, പവന് 91,120 രൂപ, വെള്ളി ഗ്രാമിന് 173 രൂപ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. UDF കട്ടപ്പനയിൽ സങ്കുചിതമായ രാഷ്ട്രീയമാണ് നടത്തിയതെന്ന് CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. കുടിവെള്ളത്തിനകത്ത് പോലും രാഷ്ട്രീയം കളിക്കുകയാണ് UDF ചെയ്തതെന്നും CV Varghese. Sabarimala ദർശനത്തിന് അനുവദിക്കുന്ന സ്പോട്ട് ബുക്കിംഗ് 5000-മായി നിജപ്പെടുത്തി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ കേന്ദ്രങ്ങളിൽ മാത്രമാകും സ്പോട്ട് ബുക്കിംഗ് ലഭ്യമാകുക. പമ്പ, എരുമേലി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചു. മൂന്നാർ മാട്ടുപ്പെട്ടിക്ക് സമീപം വിനോദസഞ്ചാരികളായ സ്കൂൾ കുട്ടികളുമായി പോയ ജീപ്പ് അപകടത്തിൽപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നും മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിൽപ്പെട്ട കുട്ടികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ 4 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. തോട്ടം തൊഴിലാളികളുടെ ക്ഷാമബത്ത വിഷയത്തിൽ തൊഴിലാളികൾ നൽകിയ ഹർജിയിൽ ഡിസംബർ 9-ന് ഹൈക്കോടതി പരിഗണിക്കും. അനുകൂലമായ വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും തോട്ടം തൊഴിലാളികൾ. കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടന്നും PLC തീരുമാനമെടുത്തെന്നും തൊഴിലാളികൾ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.